നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തിരൂർ നഗരസഭാ പരിധിയിൽ സൗരോർജ്ജ വിളക്കുകളും സ്ട്രീറ്റ് ലൈറ്റുകളും പ്രകാശിക്കാതായിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഗൗനിക്കാതെ അധികൃതർ. ഇതോടെ വെള്ളക്കെട്ടുകൾ രൂക്ഷമാവാറുള്ള താഴെപ്പാലം എം.ഇ.എസ് സ്കൂൾ പരിസരം രാത്രിയായാൽ ഇരുട്ടിലാവുന്ന സ്ഥിതിയിലാണ്. എം.ഇ.എസ് സ്കൂൾ പരിസരത്തെ വീടുകളിലേക്ക് പോകുന്ന വഴികളിലെ സ്ട്രീറ്റ് ലൈറ്റും മുൻ എം.എൽ.എ സി മമ്മുട്ടിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച സൗരോർജ്ജ വിളക്കുമാണ് പ്രകാശിക്കാത്തതുമൂലം പ്രദേശം ഇരുട്ടിലായിരിക്കുന്നത്.
തിരൂർ നഗരസഭാ പരിധിയിൽ സൗരോർജ്ജ വിളക്കുകളും സ്ട്രീറ്റ് ലൈറ്റുകളും പ്രകാശിക്കാതായിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഗൗനിക്കാതെ അധികൃതർ. ഇതോടെ വെള്ളക്കെട്ടുകൾ രൂക്ഷമാവാറുള്ള താഴെപ്പാലം എം.ഇ.എസ് സ്കൂൾ പരിസരം രാത്രിയായാൽ ഇരുട്ടിലാവുന്ന സ്ഥിതിയിലാണ്. എം.ഇ.എസ് സ്കൂൾ പരിസരത്തെ വീടുകളിലേക്ക് പോകുന്ന വഴികളിലെ സ്ട്രീറ്റ് ലൈറ്റും മുൻ എം.എൽ.എ സി മമ്മൂട്ടിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച സൗരോർജ്ജ വിളക്കുമാണ് പ്രകാശിക്കാത്തതുമൂലം പ്രദേശം ഇരുട്ടിലായിരിക്കുന്നത്. തിരൂർ നഗരസഭാ പരിധിയിൽ പല സ്ഥലങ്ങളിലും തെരുവ് വിളക്കുകൾ കത്താത്തതുമൂലം ഇരുട്ടിലായിരിക്കുകയാണ്. മഴക്കാലത്ത് ഇത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയുമുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.